Hello guys, welcome to our new YouTube channel Talk with Us. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നമ്മളൊരു പഴയ സാരി വെച്ചിട്ട് ഒരു ചവിട്ടി ഉണ്ടാക്കുക. അതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പഴയൊരു സാരി എടുത്തിട്ടുണ്ട്. ഈ കളറ് ഒരു പഴയ സാരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്കിത് കട്ട് ചെയ്യണം. അതായത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മൂന്നായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ സാരി വെച്ചിട്ട് നമ്മൾ മൂന്നായിട്ട് ഈക്വലായിട്ട് കട്ട് ചെയ്യാൻ പോവാണ്. ഞാനപ്പോൾ ഇവിടെ മൂന്ന് ഭാഗങ്ങളായിട്ട് ഈക്വലായിട്ട് ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് കട്ട് ചെയ്തെടുക്കാം. കത്രിക വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. ആദ്യത്തെ അരുവിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ ഈ രണ്ടാമത്തെ അരുവിലും കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്കിത് മൂന്ന് ഭാഗങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ നോക്കാം. മൂന്ന് ഭാഗങ്ങളായിട്ട്, ഇതൊരു ഭാഗം, ഇത് രണ്ടാമത്തെ ഭാഗം, പിന്നെ ഇത് മൂന്നാമത്തെ ഭാഗം. ഇനി നമ്മളിതിനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കീറി കൊടുത്താൽ മതി. നമുക്ക് നമ്മുടെ സാരീനെ മൂന്ന് ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ സാരീനെ മൂന്ന് ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതും കൂടെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ.
ഇനി നമ്മൾ ഈ മൂന്ന് ഭാഗങ്ങളുണ്ടല്ലോ, നമുക്ക് ഈ സാരി ഇപ്പോൾ മൂന്ന് ഭാഗങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി മൂന്ന് ഭാഗങ്ങളുടെ തുമ്പിൽ നമ്മൾ ജസ്റ്റ് ഒരു ബുഷ് വെച്ചിട്ടെങ്ങാനും ടൈറ്റാക്കി കൊടുക്കുക. മൂന്നും കൂടെ ഒരുമിച്ച് കെട്ടേ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഒരു ബുഷ് വെച്ചിട്ട് ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളിങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. മൂന്ന് ഭാഗങ്ങൾ നമ്മൾ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മളൊരു ഇങ്ങനെ രണ്ട് ക്ലിപ്പ് ഇട്ടിട്ട് നമ്മളൊരു ജനൽ, ഞാൻ ജനലയുടെ അവിടെയാണ് ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇങ്ങനെ വെക്കാം. അത് നമുക്ക് എളുപ്പത്തിനാണ്, കയ്യിൽ പിടിച്ച് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ മെടയുക. നമ്മൾ സാധാരണ തലമുടി മെടയുന്നത് പോലെ തന്നെ ഇങ്ങനെ നമ്മൾ മെടയുക, പിരിച്ച് പിരിച്ച് മെടയാം. ഇങ്ങനെ നമ്മൾ പിരിച്ച് പിരിച്ച് മെടഞ്ഞ് കൊടുക്കാം. ഇത് കണ്ടോ? ഇനി നമ്മൾ താഴെ വരെ സാരി ഫുള്ളായിട്ട് നമ്മൾ പിരിച്ച് പിരിച്ച് മെടഞ്ഞു കൊടുക്കാം. നമ്മളിപ്പോൾ കുറച്ച് മെടഞ്ഞിട്ടുണ്ട്, ഒരുവിധം നമ്മൾ മെടഞ്ഞിട്ടുണ്ട് കുറച്ച് ഭാഗം. ഇങ്ങനെയാണ് മെടയേണ്ടത്. ഇനി മുഴുവനായിട്ട് ഇതിങ്ങനെ മെടഞ്ഞെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് സാരി മുഴുവനായിട്ട് ഇതേ മെടഞ്ഞ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് തുമ്പും ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ ആ രണ്ട് തുമ്പ് ഇങ്ങനെ ചേർത്ത് തുമ്പ് വരെ മെടഞ്ഞെടുക്കാം.
നമ്മൾ തുമ്പ് വരെ മെടഞ്ഞെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സൂചി നൂലെടുത്ത് അതിനൊന്ന് തുന്നി കൊടുക്കാം. തുമ്പത്ത് ജസ്റ്റ് ഒന്ന് മടക്കി തുന്നേ ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കാം. മെഷീനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുമ്പത്ത് ഇങ്ങനെ അടിച്ചു കൊടുത്താലും മതി. അപ്പോൾ നമ്മൾ രണ്ട് തുമ്പും ഇങ്ങനെ തുന്നിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ട് തുമ്പും തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളടുത്തത്, ഇനി നമ്മളിതിങ്ങനെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി നമ്മൾ റൗണ്ട് ഷേപ്പിലാക്കി എടുക്കാം. ഗ്യാപ്പൊന്നും കൂടാണ്ട് ടൈറ്റായി തന്നെ ഇങ്ങനെ ചുരുട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിങ്ങനെ ചുരുട്ടിയെടുത്തപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മളിത് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മളിതിൻ്റെ ഗ്യാപ്പിൽ കൂടെ ഇങ്ങനെ തുന്നി കൊടുക്കാം. സൂചി വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോ ലെയറിലും ഇങ്ങനെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് നമ്മൾ സൂചി നൂലും വെച്ചിട്ട് തുന്നി കൊടുക്കാം. നമ്മൾ ഓരോ ലെയറായിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ തുന്നി കൊടുക്കാണ് കേട്ടോ.
അപ്പം നമ്മുടെ ചവിട്ടിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്.